ഹായ്, അപ്പൊ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കൂട്ടർമാർ കല്യാണമാണ്. ഞങ്ങളുടെ കൂട്ടുകാരൻ ആ, നിസാമിന്റെയും ജുനൈദിന്റെയും കല്യാണം ഒരേ ദിവസം കൊണ്ട് ഇവര് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് സ്ഥലത്തും പോകുക, അവിടെ പങ്കെടുക്കുക, ഇത് പരിപാടി വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ടാസ്ക്കാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ അതിന് ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞങ്ങളിപ്പോ നിസാമിന്റെ ഒരു നിക്കാഹ് പരിപാടിക്ക് വേണ്ടി ഇപ്പൊ ഇറങ്ങിയത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ജുനൈദിന്റെ പരിപാടി ഉണ്ട്, രണ്ടിലും പങ്കെടുക്കും വേണം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈ കല്യാണം മൊത്തമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കും, നിങ്ങൾ കാണണം. ഞങ്ങൾ എല്ലാ ഫ്രണ്ട്സും പരിപാടിയൊക്കെ വന്ന് ഇന്നൊരു അടിച്ചുപൊളി പരിപാടിയായിരിക്കും ഇത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണണം. തന്നെ റിനും ഹിമിയും തുടങ്ങിയിട്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഹിമ, റിനു, പ്രണവ് പോയി കൂടി. ഇതെന്താ സാർ? ഗ്രേപ്പ്. ഇതോ ആ, നിയാസ് പ- അവിടെ മറ്റേ എന്തേ കല്യാണത്തിന് മതി.
ആ.
ആരാ കല്യാണത്തിന്?
ഞാന്.
ആരാ കല്യാണത്തിനാ? ഇതാ ചാവുല് അസ്ന എല്ലാരും ഉണ്ടല്ലോ. ആഫിയ, ആഫി കൊള്ളാം.
കണ്ട.
ഇതല്ല തരുന്ന പോണാണ്. നിസാം ആനന്ദ പുളകേതനായ നിസാം, വളരെ ലളിതമായ പുഗ്ഗുകൾ. നിസാമിന് പുഗ്ഗുകൾ, ഒരു പുഗ്ഗ്, പുഷ്പങ്ങൾ, പുഷ്പങ്ങൾ നേർന്നു രണ്ട് പുഷ്പം, മൂന്ന് പുഷ്പം, നാല് പുഷ്പം, പുഷ്പങ്ങളോട് പുഷ്പം, പുഷ്പം.
പുഷ്പങ്ങൾ
ശരിയാ? ഇതിനിടെ ഇവിടെ എന്റെ പരസ്യമാണെങ്കിൽ പറഞ്ഞോ.
Golden flowers.
പ്രണവ, പ്രണവ്, പ്രണവ്.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. ഇവിടെ ഇരുന്നാ പോരെ?
വാങ്ങട്ട് പോണോ ഷാബിലിന്നാ?
ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും കഴിയുവേ.
ആ, ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾ പോയി കഴിക്കണില്ല. നിങ്ങൾ
ഞാൻ ഓൾറെഡി മെനു കണ്ടു.
എന്താ ഇതിലുള്ളത്?
മെനുവിൽ ബീഫ് ബിരിയാണി, ചിക്കൻ ഹനത്തോ,
ആ, അനത്തോ?
എന്തൊക്കെയോ ഉണ്ട്.
ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, അത്രേ ഞാൻ കണ്ടുള്ളൂ.
പിന്നെ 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 ഏയ്, പക്ഷെ റിനു
റന്നാപ്പി ബാക്കി എന്തൊക്കെയോ കണ്ടുവച്ചിട്ടുണ്ട്.
റിനു, അനക്ക് ബീഫ് ബിരിയാണി പറ്റാത്തോണ്ട് എന്താ കിട്ടുക?
ഞാൻ ചിക്കൻ തിന്നും.
ചിക്കൻ ബിരിയാണി അവിടെ നിയാസ് ടീമൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. ഷാവുല, ഷാവുല, അർജു, ഷാവുൽ, ചിക്കൻ ഹരീതാണോ അതോ ഇത് ബിരിയാണി? അപ്പൊ ചിക്കൻ ഹരീതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ട്. ഇതെന്താ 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 റെഡി? കുറച്ച് ബീഫ് ബിരിയാണി ആണ് ചേച്ചി. ബീഫ് ബിരിയാണി അല്ല? ഓക്കെ, മതി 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 മതി, അത്ര മതി. ഒരു പീസ് ഇട്ടാൽ മതി. ഓക്കെ, അടിപൊളി. രണ്ട് ചിക്കൻ പീസ് ഇട്ടോ ചേച്ചിയാ? ചിക്കൻ പീസ് ഇട്ടോ. നമ്മൾ കൊള്ളാലോ, ഫുഡ് കൊള്ളാലോ. ഫുഡ് കൊള്ളാലോ. ആപ്പേ ആപ്പേ, ആ കുട്ടിക്ക് ഷുഗർ കട്ട ഷുഗർ കട്ടാണ്. ഇജ്ജ് വെറുതെ എന്ത് നൈസ് എന്ന് കൊടുക്ക്, മര്യാദ കൊടുക്ക്, കുട്ടി കൊടുക്ക്, കുട്ടിക്ക് കുറച്ച് കുറച്ച് കൊടുക്ക്. എന്ത് തൾ ചെരുമ്മണോ? ആ ആ അർജു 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 ഗൈസ്, അർജു അർജു കുട്ടികളെ കാട്ടിലും കുട്ടികളെ കാട്ടിലും കുട്ടികളെ കാട്ടിലും വലിയ പ്രശ്നം അർജു. അർ അർജു കിട്ടിയോ കിട്ടിയോ? അർജു അർജുൻ കിട്ടിയോ? ചോദിച്ചോക്കെ. അനക്കെന്താ ഇവിടെ
ഇവിടെ ഇപ്പൊ എന്തൊക്കെയുണ്ട്? ഐസ്ക്രീം ഉണ്ട്, ചായ ഉണ്ട്, ഐസ്ക്രീം പുട്ടുണ്ട്, ഏഹ് പിന്നെന്താ ഉള്ളത്, ജിലേബി ഉണ്ട്, പോപ്കോൺ ഉണ്ട്.
ആ
എനിക്ക് ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ട് പോപ്കോൺ വാങ്ങി കൊടുത്തു, അതന്നെ ഉള്ളൂ.
സോറി വ്ലോഗ്.
ഒന്നും കൈ കഴിക്കല്ല. ലിമോടെ കാത്തിരിക്കുന്ന റിനു മൊയിലകര മൊയിലകര മൊത്തം പറഞ്ഞ ചെക്കനാണിത്. ആ വി പി ഷാനി ഷാനൊക്കെ നിറക്കെടുത്ത് നിൽക്കണം. ഞങ്ങള് ഫുഡൊക്കെ എല്ലാവരും കഴിച്ച് എല്ലാവരും ഹാപ്പിയാണ്. അസ്ന എന്താണ് ചിക്കൻ അനീഫ? നിയാസ എന്താ ചിക്കൻ അനീഫ?
ആ അസ്ന ചിക്കൻ അനീഫ് കഴിച്ച്.
ആ ഒരു
അസ്നക്കേ ഫുഡ് വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്താ പറയണ്ട അറിയില്ല. അതിൽ എന്നോട് പറഞ്ഞേ, അപ്പൊ ചേച്ചിനോട് പറയണേ ചിക്കൻ അനീഫ് ഇടണോ?
ആ ചിക്കൻ ഹനീഫ
ഹനീഫ
ആദ്യം വന്ന ബീഫ് ബിരിയാണിയാണ്.
ചിക്കൻ അനീത്ത ഉദ്ദേശിച്ചേ.
അതിൽ ഓൻ പറഞ്ഞേ അത് വേണ്ട, അപ്പുറത്ത്
അതിലപ്പുറത്തും ചാവല കൊച്ചിൻ അനീഫയാണ്.
സംഭവം ഇത് പാളിക്കണ്.
ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഓനിനി ബീഫ് ബിരിയാണി വന്ന്, അപ്പൊ ഓൻ പറഞ്ഞു അത് വേണ്ട, അപ്പുറത്തത് മതി. അത് ചോദിച്ചപ്പോ എന്ത് ചോദിച്ചപ്പോ ചിക്കൻ അനീഫാന്ന് ഓനാ പറഞ്ഞു.
ഓളാണ് ഓളാണ്
ഏത് എന്നാലും ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ വളരെ എൻട്രി പരിപാടി ഉണ്ട്, അത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാണ്. ആ എൻട്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കൂടെ കഴിഞ്ഞാൽ മഹർ ഇട്ടുന്ന സംഭവം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ജുനൈദിന് എടുക്കുമല്ലേ? ഇവിടെ നേരെ ജുനൈദിന് എടുക്കല്ലേ? ഞങ്ങൾ നേരെ ജുനൈദ് എടുക്കും, അവിടെ പോകും. അടുത്തൊരു കല്യാണത്തിൽ പങ്കെടുക്കുക. അവിടെയും റിസപ്ഷൻ വൈകുന്നേരം തന്നെയാണ്. ഓനോടൊന്ന് പങ്കെടുക്കുക എന്നുള്ളത്. ഓക്കെ, ആണ് ഓനോടൊന്ന് പങ്കെടുക്കുക എന്നുള്ളത്. ഓക്കെ,
എന്താ ഞാൻ ഫുഡ് കഴിച്ചു.
ഫുഡ് അടിപൊളി ഫുഡ്, എനിക്ക് ഭയങ്കര ചിക്കൻ ഹനീഫ എന്ന് പറഞ്ഞ
ചിക്കൻ അനീഫ.
എനിക്ക് വല്ലാതെ കഴിക്കാൻ പറ്റിയിട്ടില്ല.
എന്താ
ഞാൻ പുതിയ ആപ്പിളല്ലേ, കുറച്ച് നല്ല
സൽക്കാരം വരല്ലേ?
അതവിടെ എന്താണ് മറ്റേ കല്യാണമായിട്ട്
വല്ലാതെ കഴിക്കാൻ പറ്റില്ലല്ലോ. ഇതെന്തത്?
കല്യാണം ടെൻഷൻ ഉണ്ട്.
എന്താ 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 പറയണത്?
ഓളവിടെ എൻട്രിക്ക് റെഡി ആയി നിൽക്കണ ടെൻഷൻ ഉണ്ടാവില്ല.
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? മുഖത്തിട്ടല്ലോ ശ്വാസം വലിച്ചിട് വലിച്ചിടൂ.
ഒന്ന് ബ്രീത്ത് എടുത്തേ, ബ്രീത്ത് എടുത്തേ.
ജോക്കല്ലേ ജോക്കല്ലേ?
വേർക്കണേ പുള്ള വേർക്കണേ.
ഓക്കെയാണ്, ഓക്കെയാണ്,
ഏ
എല്ലാം എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്.
എന്താ രണ്ടു വാക്ക് പറയാന്?
സെറ്റ്
ഒന്നും പറയാല്ല, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? സെറ്റ്. എന്നാ കെട്ടാൻ പോരി.
നിക്ക്
ഒന്നര പോക്കിടന്ന് ഇറങ്ങണം.
ചെറിയൊരു പരസ്യമുണ്ട്. ഓക്കെ, ഗോൾഡൻ ഗോൾഡൻ ഒക്കെ ഇവിടെ എന്തൊക്കെ ഇവിടെ പ്രൊവൈഡ്
വാട്ടർ ഫ്ലവേഴ്സിന്റെ എല്ലാ എല്ലാതും, ഫ്ലവർ, മാല, ബൊക്ക, ഡ്രസ്സ് എല്ലാം വിത്ത് വണ്ടി.
എല്ലാം വിത്ത് ക്യാമറമാരുടെ പരാക്രമം.
എന്താണ്
എന്താ ചുമല നമ്മളെ എന്റെ കല്യാണം ഇതൊന്നുമില്ലല്ലോ ചുമല. അവിടെ
അതാ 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 അതാ.
ആ കണ്ണീര് കൊടുത്തിട്ട് ആ കണ്ണീര് കൊടുത്തിട്ട് ആ കണ്ണീര് കൊടുക്കേ.
നമ്മളെ കല്യാണം
ഷാഹുലിന്റെ കല്യാണം പൊള്ളിയില്ല, ഉടക്കമില്ല. അനീസ് ഫോട്ടോ എടുത്ത് കൊടുത്തു.
അനീസ് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഫോട്ടോ ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു എന്നോട് ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വാ. പിന്നെ ഓനും കാണാല്ല, പതിനായിരം പോയി.
അഡ്വാൻസ് കൊടുത്ത്. എന്താ
ഞാൻ പറയാ, അജ്മൽ ഇന്നലെ വന്നപ്പോ നല്ല വെള്ളത്താടി ഉണ്ടായിന്, ഇന്ന് വന്നപ്പോ ഒക്കെ കറുപ്പിച്ച് പോന്നൊക്കെ.
ഒന്ന് ഒന്ന് കറുപ്പിച്ചു. ഇന്ന് രാവിലെ പുറത്തില്ല
മുറുണ്ട്. അതിന്റെ ഉള്ളിലുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
ഏ അവിടെ
നമ്മളോണണ്ടാ
ഇത് ഇത് എന്റെ കണ്ണീര് പ്രശ്നം.
എനിക്ക് അത് സീനൊന്നുമില്ല. ക്ലാസ്സിലെ
അഭിയാ അവന്റെ എന്താ കണ്ടീ അഭിയാ?
ഇവനൊക്കെ നോക്കിക്കണു.
ഇല്ല.
ആ എന്തേ അന്ന് പനോലായിരുന്നു എന്റെ ക്യാമറമാൻ. ആർക്കാ നീ ആൽബം തന്നോ?
ഇല്ല.
ഏ ഇതൊന്നും അന്റെ കല്യാണം അന്റെ മറ്റേ ഷാവുല
ഹിന്ദിയിൽ വെച്ചിട്ടോ? ഹിന്ദി ഷാബിലടെ
അല്ല, ഓന്റെ
അന്റെ അന്റെ ഞാൻ കല്യാണം ഞാനല്ലോ, കല്യാണം ഞാൻ നിക്കാഹ് നിക്കാഹിന് പെൺഡ്രൈവ് മൊത്തം കോപ്പി തന്നതാണ്.
കായിന്റെ കേസ് അവിടെ പറയുന്നത്.
സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ
പറ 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 എന്താ ചോദിച്ചേ?
എന്ത്
അന്റെ യൂട്യൂബ് ഇവന്റെ യൂട്യൂബ് ആ
കണ്ടേനി?
യൂട്യൂബ് കണ്ടിനോ? സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ ചെയ്യാ.
Okay okay.
നിയാസ് നിയാസിന്റെ ഒരു ചീഞ്ഞ റീലുകൾ. കുട്ടി കാര്യം എന്ന് പറഞ്ഞിട്ട് മോദിജി പെട്ടെന്ന് പെണ്ണെട്ടാൻ പറഞ്ഞിട്ട് പെണ്ണെട്ടി. ഇനിയിപ്പോ കുട്ടി കാര്യം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോട്ടോ എല്ലാം ഓന്. ഒരു മരിച്ച പേര് പോയാൽ ഓനെ കട്ടിൽ കയറി കിടക്കണം, ഓട്ടോറിക്ഷയിൽ പോയാൽ മുന്നിൽ നിൽക്കണം, ഫ്ലൈറ്റിൽ കയറിയ ഫ്ലൈറ്റ് ഓട്ടണം, എല്ലാം അങ്ങനത്തെ ഒരു ചാറ് പരിപാടിയാണ്. പ്രണവ, മോദിജി പെണ്ണെട്ടാൻ പറഞ്ഞ കെട്ടിയ ആളാണ്.
ഇരുപത്തിനാല് വയസ്സ് കെട്ടിയനെ പോയി.
ആ ഇരുന്ന മോദിജി പറഞ്ഞിട്ട് പെണ്ണെട്ടാൻ അല്ല മോദിജി എന്താ പറഞ്ഞേ മോദിജി?
എന്താ ചെയ്യണേ? മോദി ഇരുപത്തൊന്ന് വയസ്സായി കഴിഞ്ഞാൽ കെട്ടാൻ പറ്റില്ല പറഞ്ഞിട്ട് പതിനെട്ട് വയസ്സായപ്പോ തന്നെ വേഗം കയറി കെട്ടിയാണ് ആ കുട്ടീനെ.
ആ ആ എന്നിട്ട് ആ ആ കുട്ടി ആ ചെറിയ കുട്ടിയാ
ആ
ഓ ഓള് കെട്ടി ചെയ്തോണ്ട് കുഴപ്പമില്ല,
അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം പറഞ്ഞ് വിശ്വസിച്ച് വേഗം ചാടി കയറി കെട്ടി.
ഓള് കെട്ടി ചെയ്തു. ഓക്ക് മാപ്പിളനെ കിട്ടുന്നത് വേണ്ടി ഓക്കും.
അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്താണ് റെക്കോർഡ് റെക്കോർഡ്
റെക്കോർഡാണോ? ആയോ? അടുത്ത ആളെ കേറാണ്, എന്റെ ശവത്തെ ചവിട്ടിട്ട് കയറുള്ളൂ. ഓക്കെ.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള ഗതികേടാണിത്.
നടക്കൂല മോളെ, നടക്കൂല.
ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് എത്താൻ വേണ്ടിട്ട് പാറി പറന്നൊക്കെ അത് അതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ.
ഇങ്ങനെ സഹിച്ചണത് വേഗം ഒമാൻ കയറ്റി വിട്ട്.
ഓക്കെ, അത് നല്ലൊരു ഫോട്ടോ എടുക്കാം. വാ, വാ, വാ. അനീസ് ഏതായാലും ഫോട്ടോ, അനീസ് അനീസ് ഫോട്ടം കൊടുത്തില്ല. ഇവിടെ.
അവിവാഹിതനായ ഞാനവിടെ നിൽക്കും.
വന്ന് വന്ന് വന്ന്
നീ പോയി ആ കണ്ടത്ത് പോയി നിൽക്ക്.
ഇത് അവിവാഹിതനല്ലേ?
ഇജവിടെ ഞാനിവിടെ.
രണ്ട് രണ്ട് പെണ്ണിട്ടാ നിങ്ങൾ രണ്ടാളും അവിടെ മാറി പോയിക്കാ. അപ്പൊ ഞങ്ങള് നിസാമിന്റെ അവിടുത്തെ വെഡിങ് പരിപാടികൾ കഴിഞ്ഞ് അവന്റെ അവിടുന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞ് ഞങ്ങൾ ജുനൈദിന്റെ അടുത്ത് പോവാണ് അല്ലേ.
അതെ,
ജുനൈദിന്റെ കൂടെയുള്ള ഒരു പ്രോഗ്രാം കൂടെ ഇന്ന് അറ്റൻഡ് ചെയ്തിട്ട് വൈകിട്ട് റിസപ്ഷനും കൂടെ ഉണ്ട്, രണ്ടാളെ റിസപ്ഷനും കൂടെ ഉണ്ട്, അതിനും പങ്കെടുക്കണം.
അതിനും പങ്കെടുക്കും.
അതായത് രണ്ട് റിസപ്ഷനും പങ്കെടുക്കണം. ഇപ്പൊ രണ്ട് ഇപ്പൊ നിസാമിന്റെ നിക്കാഹ് കഴിഞ്ഞ് ജുനൈദിന്റെ നിക്കാഹ് ഞങ്ങൾ പോയി കൊടുക്കുകയാണ്.
ജുനൈദിന്റെ നിക്കാഹിന് പോവാണ്. അവൻ ഇറങ്ങിയിട്ടില്ല അവിടെ.
ആ ഓൻ അവിടുന്ന് ഓന്റെ പെണ്ണിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ ചെന്നിട്ട് അവൻ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാക്സിമം എല്ലാവരും ഇതൊക്കെ നമ്മളെ വണ്ടി തന്നെയാണ്, ഈ കാണുന്നതൊക്കെ നമ്മളെ ചെക്കന്മാരൊക്കെ തന്നെയാണ്.
ഇവിടുന്ന്.
മുന്നിൽ വേറെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങളാണ് ഞങ്ങൾ നമുക്ക് കാണാൻ പോകുന്നത്. അതായത് ജുനൈദിന്റെ കല്യാണം, ജുനൈദിന്റെ വീട്ട് പെണ്ണിന്റെ വീട്ടിലത്തെ കല്യാണം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ ഇനി ജുനൈദിനെ കാണാനുള്ള പോക്കാണ്.
ഒടുവിൽ ഒടുവിൽ ടൈമിൽ എത്തി.
ആ ടൈമിലെത്തി ചെക്കൗണ്ട് സെറ്റാണ്.
ടൈമിന്
അയ്യോ കാണിക്കല്ലേ, അത് ചെക്കണ്ട് ചെക്കണ്ട്
ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജുനൈദ് ദേ ഓനെ ഓനെ ഞങ്ങൾ ഗിഫ്റ്റ്
ഗിഫ്റ്റ് ഒന്നും കൊടുക്കണില്ല.
അതൊക്കെ ഇന്നലെ കൊടുത്തു.
ഞങ്ങൾ പേഴ്സണലി കൊടുത്തിട്ടുണ്ട്.
എന്ത്?
അത് ഇവനും നിസാമിനും നിസാമിനും ഓനും ഞങ്ങൾ പേഴ്സണലായിട്ട്.
നമ്മൾ ടീം
അപ്പൊ നസീം, ജുനൈദ് കൺഗ്രാറ്റ്സ് ഫസ്റ്റ് തന്നെ രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. ഓക്കെ,
വ്ളോഗാണ് യൂട്യൂബ്.
പിന്നെ ഞാൻ കയ്യുമ്പോ പിടിച്ചിട്ട് പറയുന്നു.
ഹാപ്പി അതിഗംഭീരമായിട്ട് വ്ളോഗ് എടുക്കുന്നുണ്ട്.
ആ
ഏഹ് കഷ്ടപ്പെട്ടെടുക്കാണ്, ക്ഷീണിച്ചിട്ടും നമുക്ക് വേണ്ടി വ്ളോഗ് എടുത്ത്.
ഇജ്ജ് എവിടെ സ്ഥലമില്ലേ? അന്ന് എനിക്ക് ആദ്യം പെട്ടെന്ന് നേരത്തെ നിസ്കരിച്ചോ?
ഞാൻ ഞാൻ പള്ളിക്ക് കയറിങ്ങാണ്ട് പ്രാർത്ഥിച്ചു.
എന്തിന്?
അത് പ്രാർത്ഥന
അത് അതിലേൽക്കും.
അത്
അതിനിന്ന് ജുനൈദിനടിക്കും നിസാമിനടിക്കും.
അല്ല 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 അല്ല,
അമ്മ പിന്നെ പിന്നെ
എനിക്കും വേണ്ടേ പെണ്ണിട്ടാൻ വേണ്ടി ഇങ്ങനെ ദിവസം അങ്ങനെയല്ല, ഇങ്ങനത്തെ ജീവിതത്തിൽ
നമ്മള് എന്താ പറയാ, നല്ല ജീവിതത്തെ ജീവിത ഏ ജീവിതം നല്ല രീതിയിൽ ആകാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന.
എന്ത്? ആ
ഓലെ ഭാവി
നിസ്കാരം.
ഓല ഭാവി, ഓല ഭാവി, അത് എന്റെ ഭാവി.
ആ ഓല ഇന്റെ ഇന്റത് ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇത് ഇതിനിടയ്ക്കാണെങ്കിൽ ഒരു ചെറിയൊരു പരസ്യം ഗോൾഡൻ അക്വേറിയം വേണമെങ്കിൽ പറഞ്ഞോ.
പക്ഷെ Golden flowers at temple road.
Pookkottumpadam Temple road. അത് അതെടക്ക്
ഇന്റെ മോനെ അത് ബ്ലോഗിൽ കേറണേ.
അബി അബി അബിയ അനക്കൊരു പ്രഭേജ് എന്ത് ഇവിടെ ചൂടാ അബിനോട് ചൂടായി പോയത്?
ആ പോണ്
ഏ
നീ ചേട്ടന് ഒരു ഉത്തരവാദിത്തം.
അബിയുടെ കുട്ടീനെ ശ്രദ്ധിച്ചില്ല.
ഏയ് അങ്ങനെ
അബിക്ക് തീരെ ഉത്തരവാദിത്തമില്ലല്ലോ ഈ കാര്യത്തിൽ. കുട്ടിനോട് ഇല്ല.
ഉണ്ട്.
ഈ ചോറ് കഴിച്ചു, ഈ ചോറ് കഴിച്ചപ്പോ പറയാ ആ
എന്നോട് എന്താ പറഞ്ഞോ? ഏ എന്നോട് പറഞ്ഞേ, എടാ കല്യാണം നമ്മളെ കല്യാണം കഴിയണതിന് മുന്നൊക്കെ എല്ലാരും കല്യാണം നടന്നാ
ആ
അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല, അമ്മ കുട്ടികളുണ്ടാവണേന് മുന്നേ ഇവരൊക്കെ കല്യാണം കഴിച്ചിട്ട് സുഖായിരുന്നു.
മതിയാണ്. അങ്ങനെ തന്നെ പറഞ്ഞേ.
ആ എന്നാ പിന്നെ നേരത്തെ നിൽക്കണേ.
എന്നാ ജസ്റ്റ് ചെറിയ മിസ്റ്റേക്ക്.
ചോറ് കഴിച്ചപ്പോ അബിയേട്ടനെ കാണല. അബിയേട്ടൻ എന്തേ? അബിയേട്ടൻ എന്തേ? അബിയേട്ടൻ അവിടെ നിസാമിന്റെ ഒപ്പം. ഇവിടെ ചിക്കൻ സത്യം നിങ്ങൾ ഈ കുട്ടിയെ കൊണ്ട് പോകണ്ടോ? ആ
വെറുതെ പറയും.
വെറുതെ നല്ല കലിപ്പത്തിലുള്ള പറഞ്ഞ വരിക്ക് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റി കറക്റ്റ് സമയത്ത്. ഓൻ ഇറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പത്തിൽ ഞങ്ങളത് ലാസ്റ്റ് ഫോട്ടോ എടുത്തില്ല. നമ്മൾ ലാസ്റ്റ് ഫോട്ടോ അല്ലേ?
ലാസ്റ്റ് സ്റ്റേജിൽ ഇറങ്ങിയിട്ടില്ല ഇറങ്ങിയിട്ടില്ല.
ലാസ്റ്റ് ഫോട്ടോ പരിപാടികളൊക്കെ എടുത്ത് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലേ? ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഞങ്ങളെ കുറച്ച് ചെക്കന്മാരൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി.
പരിപാടി ഗംഭീരമായി.
ആ അപ്പൊ ഇപ്പം എന്താ ഞങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെയും ഇവിടെയും പങ്കെടുക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. അത് ഓക്കെ ആയിരുന്നു.
ടൈറ്റ് ഷെഡ്യൂള് ടൈറ്റ് ഷെഡ്യൂള് എത്തുമെന്ന് സംശയം
ആ എങ്ങനെയായിരുന്നു? ആ ടൈറ്റ് ഷെഡ്യൂളായിരുന്നു. ആ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു ഇവിടെ എത്തുമെന്നുള്ള സംശയമൊക്കെ ഉണ്ടായി. പക്ഷേ ഒക്കെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റി. അത് അതുപോലെ വൃത്തിയായി കഴിഞ്ഞു. ഇനിയുള്ളത് അഞ്ച് മണിക്ക് രണ്ട് പേരെ വീട്ടിലും റിസപ്ഷനാണ്. ഒരേ ഒരാളത് പൂക്കോട്ടുംപാടത്ത് ഗ്ലമോറ പറഞ്ഞിട്ട്, മറ്റേ ജുനൈദിന്റെ അവന്റെ നാട്ടിൽ തന്നെ നാട്ടിൽ തന്നെ വെച്ചിട്ട് ഗ്രൗണ്ടിൽ വെച്ചിട്ട് പരിപാടിയും.
വീട്ടിൽ വെച്ചിട്ട്
രണ്ടും ഒരേ സമയത്ത് റിസപ്ഷൻ പരിപാടിയാണ്. രണ്ടിനും എത്തുക എന്നുള്ളതും അടുത്തൊരു മറ്റൊരു ടാസ്ക്കാണ്.
ആ അത് പിന്നെ കുഴപ്പമില്ല. അത് പിന്നെ രണ്ടിടത്ത് ഞങ്ങൾക്ക് എത്താനുള്ള ഞങ്ങളൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ട് അല്ലേ, പ്ലാനിങ് ഉണ്ട്.
പ്ലാനിങ് ഉണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ഇതായിരുന്നു കാരണം ഇത് നിക്കാഹ് പരിപാടി രണ്ട് സ്ഥലത്തുണ്ടായതുകൊണ്ട് നിക്കാഹിന്റെ സമയം എങ്ങനെ വരും എന്നുള്ളത് ഞങ്ങൾക്ക് ആ ഫുഡ് കഴിക്കുന്ന സമയം ഉണ്ട്, എല്ലാം കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു ഒരു ടൈമിംഗ് ഇല്ലായിരുന്നു.
നിക്കാഹിന്റെ സമയമുണ്ട്, ഫുഡ് കഴിക്കുന്ന ടൈം ഒക്കെ.
റിസപ്ഷന്റെ പിന്നെയും വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നത് അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ് കോഡ് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് സെറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് റിസപ്ഷന്റെ വീഡിയോ ഇതിന്റെ തുടർന്ന് ഇപ്പൊ തന്നെ വരും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഞങ്ങൾ റിസപ്ഷന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ഡ്രസ് കോഡും പരിപാടിയൊക്കെ ഇട്ട് ഇപ്പൊ നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ, അതുവരേക്കും ഞങ്ങൾ വൈകുന്നേരത്തെ റിസപ്ഷൻ പരിപാടിയിലേക്ക് ഞങ്ങൾ എല്ലാവരും പോയി കൊടുക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ് കോഡൊക്കെ അടിപൊളി സെറ്റാക്കി.
അതെ, സെറ്റാണ്, സെറ്റാ.
എന്താ നിയാസ് എന്താ മടി സെറ്റ്? നിയാസ് കല്യാണം കോർഡിനേഷൻ ചെയ്ത് തലവേദന എടുത്തിരിക്കാണ്.
അത് ട്വിസ്റ്റ് ഇറക്കിട്ടേ എല്ലായിടത്തും ട്വിസ്റ്റാ.
ട്വിസ്റ്റ് ഫുള്ള് ട്വിസ്റ്റ്. നിയാ നിയാസ് നിയാസ് കല്യാണം ഏറ്റെടുത്താ അത് കൊളായിരിക്കും.
അന്നെ അന്നെ പുറത്തിറക്കിയിട്ട് അതിന്റെ തലവേദനയാണ്.
അച്ചട്ടാ.
അത് പൂക്കോടുമ്പാടത്തെ രാമൻകുട്ടിയാണ്.
ഏതായാലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ഓഡിറ്റോറിയത്തിലേക്ക് പോയി കൊടുക്കുകയാണ്. ഇപ്പോൾ അടുത്ത് ഇനി അടുത്ത റിസപ്ഷൻ ചെയർ റിസപ്ഷൻ പരിപാടിയും ജുനൈദിന്റെയും നിസാമിന്റെയും രണ്ടാളതും റിസപ്ഷൻ പരിപാടി ഇന്ന് രാത്രി.
സെവൻറ്റി
അപ്പോൾ അതിന് ഞങ്ങൾ എത്തി. ഇനി ബാക്കി അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ തുടരും. ആ ഓ നമ്മള് നിസാമിന്റെ ഗ്ലമറിയിലേക്കുള്ള ആദ്യ യാത്ര.
ചിക്കൻ സിക്സ്റ്റി ഫൈവ്
ഓക്കെ, ഞങ്ങൾക്ക് നിസാം ഓൾ the best.
സെറ്റാണ്.
ഇന്ന് പൊള്ളിക്കും.
ശരി ശരി ശരി.
പക്ഷേ ഓൾ the best. Okay അല്ലേ? സെറ്റ്. ഓക്കെ. സംഭവം പ്രോഗ്രാമിനിടയിൽ ഷൂ ഒന്ന് കാണുന്നു, അതിനിടയിൽ കൂടെ ഷൂ എടുക്കാൻ ഒരു പോരല് ഉള്ളതാ സംഭവം. നായക്കൂടൊക്കെ കിട്ടണ ഓരോ പരിപാടികളാണ് അതൊക്കെ. മറ്റൊരു കല്യാണമായി ഞങ്ങളുടെ ജുനൈദിന്റെ വീട്ടിൽ. എന്താ അവസ്ഥ? ഓക്കെ അല്ലേ ജുനൈദാ? ഓക്കെ അല്ലേ? സെറ്റല്ലേ? അടിപൊളി. ഏയ് സാരിയൊക്കെ അടിപൊളിയൊക്കെ ഉണ്ടോ? മിഥിലാജ് ഇന്ത്യയിൽ എന്ത് ഇന്ത്യയിൽ എന്ത് എന്റെ എന്ത് തന്നോ? ഇന്ത്യ ഇന്ത്യയിൽ എന്ത് പണിയാണോ? ആ എന്താ ഫിൻസി ബാബാ ഫിൻസി ഫിൻസി മാറി മാറിക്കനോടെ
കലാകാരി, അണിയറയിലെ കലാകാരി.
ഓണം ഒരുക്കിയില്ല. ഫിൻസി മേക്കപ്പ് ആണത്. എന്താണ് ഫിൻസി ബ്രൈഡൽ ഫിൻസി ഓണങ്ങനെ ഒരു പരസ്യം കൂടെ പറഞ്ഞിട്ടുണ്ടേ കൂടെ മേക്ക് ഓവർ.
വേണ്ട, ഈ അത് കാണിച്ചാൽ മതി. അത് ഞാൻ ചെയ്ത്.
ഓക്കെ ഓക്കെ ഇതും കേട്ടോ ഉമ്മ ഇപ്പ. ഓക്കെ മുതുക്കി. ഓക്കെ അല്ലല്ല, അവിടെ ഒന്നും കുഴപ്പമില്ല. അതാ ഈ ചാവി എങ്ങോട്ട്? ആ ഞാനോട് എടുത്തിട്ടില്ല. നമ്മളെ ഇതാ മതി. എല്ലാരും കൂടെ കാണിച്ചോ? കാണിക്കളെ. ഓക്കെ, പൈസ എടുത്തോ. എനിക്ക് എനിക്ക് ഫിൻസിനോട് രണ്ട് കാര്യങ്ങൾ ചോദിക്കാണ്ട്.
ഫിൻസിനോട് തരോ?
ഒറ്റ
ഓൾക്ക് ഞാനൊരു പരസ്യം കൊടുത്തു, അപ്പൊ അതിന്റെ പൈസ ഓൾ കുറച്ച് തരണ്ടേ?
ഏത് പരസ്യം?
ഇത് ഫിമ മൈക്കോറിന്റെ
ഫിമ മേക്ക് ഓവർ ഇത് ചെയ്താണോ?
ഓൾ ചെയ്താണ്.
അടിപൊളിയായിട്ട് ഉഷാറ്.
മറന്നു.
പറയാൻ അടിപൊളിയാ. ഫിൻസിക്ക് അപ്പൊ എല്ലാരും വർക്ക് കൊടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? ഓക്കെ, വയസ്സുണ്ട് ഇവിടെ, വയസ്സും കുറച്ച് എല്ലാരും വർക്ക് കൊടുക്കട്ടോ. നീലായ റൂട്ടാ ഒന്ന് ശരിയാ.
ഒന്ന് ഒന്നങ്ങോട്ട്
ചേരുന്നുണ്ട് ട്രൗസർ ചേര്. ആ ട്രൗസറും ജേഴ്സി സത്യം ജേഴ്സി, ആ ജേഴ്സി തൊപ്പി.
എന്നാ വാ, ഇനി നമ്മളും കൂടി വാ, വാ, ഞാൻ നമ്മളും കൂടി വാ.
ചുരിദാറുകള് അവിടെ പോയിന്നെ ചുരിദാറുകള്.
ഏത് വാ വാ വാ, എല്ലാവരും എല്ലാവരും പാടെ ഫോട്ടോ എടുക്കാം. അങ്ങനല്ല, അതില്ല, നമുക്ക് എല്ലാവരും പാടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. വാ വാ വാ, അപ്പൊ പോ. ഓരുണ്ടേ വാ വാ.
അല്ല, ഇതൊറ്റ കിട്ടണ്ടേ?
ആ കുഴപ്പമില്ല, വാ.
ഇത് ഒറ്റ കിട്ടിട്ട് അങ്ങോട്ട് വരാം.
നിയാസ് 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 പുറവൻ, പള്ളിപ്പുറവൻ നിയാസ്.
പള്ളിപ്പുറവൻ.
അത് ഇടക്കിടക്ക് വ്ലോഗിൽ മയങ്ങുന്ന ഒരു ശബ്ദമാണ് നിയാസ് പള്ളിപ്പുറവൻ.
ഞങ്ങളതിലില്ല.
ഇവിടെ ഈ രണ്ട് തന്തരങ്ങൾ കാണിച്ചോ. ഇവിടെ ഇവിടെ ഒന്നിനും പറ്റാത്ത രണ്ട് അടാ അടാ ഇങ്ങോട്ട് ഈ രണ്ട് തന്തരങ്ങൾ കാണിച്ചോ. എനിക്ക് രണ്ട് കാര്യം പറയാണ്ട്. ഈ റെക്കോർഡോ ഈ രണ്ട് തന്താരി ഞങ്ങൾ കൂടുതലുള്ള ഒരു ഒരു വസ്തു ഒരു യോരം പറഞ്ഞ അപ്പൊ ഇങ്ങനെ ജയ് ഇങ്ങനെ ജയ് ഭാര്യ.
ഇടത് വലുതും
ഇജ്ജൊക്കെ എങ്ങോട്ടി പോണത്?
എടാ, ഞാൻ ഓനെ പഠിച്ചാടാ.
ഏത് ക്ലാസ്സിൽ?
ഞങ്ങൾ ഹൈസ്കൂൾ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാ.
ഓനെ പറഞ്ഞ ഓനെ ഇത് പറഞ്ഞ ക്ലാസ് ക്ലാസ് നമ്പർ പറഞ്ഞ അഞ്ചാ തേങ്ങ മുറ.
യു പി എൽ പി. ഓന്റെ അഞ്ച്
ആ പറ.
ചെക്കന്റെ തല അടിച്ച് പൊടിച്ചു.
അപ്പൊ ആ കുട്ടി സീനാക്കിയോ?
അവിടെ അവിടെ
ബില്ലെത്ര ബില്ലെത്ര
അബിൻ അബിന്റെ കുട്ടി സീനാക്കുന്നുണ്ട് അവിടെ. അബിന്റെ കുട്ടി അലമ്പ് കാട്ടണ നോക്കിയാ, കല്ലെടുത്തെറിഞ്ഞു ആകണ് കൊണ്ടുവരണേ ആട്ട് അടിയ. ഇതാ അവിടെ ഇവിടെ ഇത് നിയാസ, ഇതെന്താ റെഡി?
ഏതാ ഇത്?
ഏ ചാ ഇങ്ങോട്ട് നോക്കി പുതൻ. ഏ ഏ ഏ ഇവിടെ ഇച്ചിരി നാണ്ടാങ്കി.
ഒരു പോട്ടില്ല, ഒരു പോട്ടില്ല.
അല്ല, ഇതിന് അന്റെ കമ്മീഷൻ എന്താ ഇതില്? അന്റെ കമ്മീഷൻ പറഞ്ഞോ?
കമ്മീഷനൊക്കെ
പോലീസ് ആയതുകൊണ്ട് ആർക്കും എന്താകാലോ അല്ലേ?
ഓ പോലീസുകാർക്ക് ഈ വീട്ടിൽ
ആ പോലീസുകാർക്കൊക്കെ പോലീസുകാരാണ് ഏതെങ്കിലും കേസ് നടത്തി കൊടുക്കുന്ന ശരിയാക്കാരപ്പേ. അപ്പൊ ഞാൻ ത്രിബിൾ വെക്കുന്നവര് പ്രണോബിന് ഓരോ ഫോട്ടോ എടുത്ത് കൊടുക്കുക. പ്രണോബ് ത്രിബിള് ഫൈൻ ഒന്നും ആവില്ല. അതിനൊരു ഹിം, അതിന് പറ്റിയൊരു ഹിമ, തലച്ചോറ് നിൽക്കുന്ന ഹിമ.
തലേ ചൊറിയണം.
അതെ, അത് സത്യം. ഏ ഏ ഏ
ഒപ്പം
അടിപൊളി അടിപൊളി ബിരിയാണി അല്ലേ നിയാസ? നല്ല ബിരിയാണി അല്ലേ?
നബി വ്ളോഗ് എടുക്കാം.
വ്ളോഗിന്റെ ഓള് ഷൂട്ട് ചെയ്തോളൂ ഓള്. ആ രണ്ടാൾക്കാര് രണ്ട് അതേത്താ അപ്പളങ്ങ് മറ്റാളാ. അപ്പള ഏതാ മോഡല്? തൊണ്ണൂറ്റി ഏന്നില്ല, ഇത് കൊറേ പഴക്കണ്ട് ഇതിന്. ഇത് നല്ല പഴക്കണ്ട്. അല്ല മോനെ, ജുനൈദിന്റെ പോരാ പോരാട്ടത്തിന്റെ കാഹളം മുഴങ്ങി കഴിഞ്ഞു. ബേസിലാണതേ മറ്റേ. ഏ ഏതായാലും എം എം താങ്കൾക്ക് എന്തത് കണ്ടിട്ട് പറയാനുള്ളത്?
ജുനൈദിനെ
കാഹളം സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ പറഞ്ഞേ, ഇനിയിപ്പോ എന്താ പറയല്ലേ?
എങ്ങനെ ഇത് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, നിങ്ങളവിടെ പോണേ നോക്കി, നിങ്ങൾ പോലെ ഇല്ല. എങ്ങോട്ടേ പണിയില്ല, കല്യാണം കഴിഞ്ഞു. എങ്ങോട്ടേ പോണത്?
ഒരു ജനഗണ കേട്ടുകൂടാ.
ജനഗണ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഞാൻ വണ്ടി എടുക്കാൻ പോയപ്പോ എന്ത് ഇങ്ങനെ പാടുന്ന
ആ ജനഗണ എല്ലാരും പാടി തീർത്തു പരിപാടി. ഇനി റിനുവിന്റെ ഒരു പാട്ടുണ്ട്. റിനു റിനു എന്താ പാട്?
അത് ശരിക്കും സൂം ചെയ്ത് പറയും.
ഇല്ല ഇല്ല, താല്പര്യമില്ല
എന്താ പാടത്? വൈ സോ what?
കാരണം പറയും.
താല്പര്യമില്ല.
താല്പര്യമില്ല.
താല്പര്യമില്ല. കറക്റ്റ്, ക്ലിയർ.
കുട്ടി നിനക്ക് പാട്ട് പാടാനോ? ഏ അത് ചെയ്യൂല.
ഒന്ന് നുള്ളട്ടെ,
ഒരു പിച്ച് പിച്ചട്ടെ.
ഒരു നുള്ളൊക്കെ നുള്ള.
അപ്പൊ പാടല്ലേ?
ആ
എന്താ പേര്?
എന്താ പേര്?
ഡിയാറ ഡിയാറ
എന്ത് ഡിയാറ?
ടിയാറ.
ആ മാഷാ.
മില വിളിക്കും.
ഡിയാറ മോളു.
മിലേ, മില മില.
ആര് ദിയ വിളിക്കുന്നത്? മില. ഡിയാറ മോളു. ഷാവുലിന്റെ അടുത്ത നാടകം അരങ്ങേറി. ഈ ഇവന് അതിനൊരു നിയാസ് എടുത്തു കൊടുക്കാന്. ഷാവുല് പാട്ട് പാടണോ?
ഇവിടെ പാടണം, എന്തായാലും പാടണം, നിർബന്ധം പാടണം.
പാടണോ? ഷാവുല് പാട്ട് പാടണോ?
ഇവിടെ ഇവിടെ റീനു
ഞാൻ അറിയണ പാടില്ല.
റിനു പാട്ട് പാടും.
റീനു പാട്ടുണ്ട് ഇവിടെ.
ഇത് കഴിഞ്ഞിട്ട് ഷാവുല് പാട്ട് പാടണോ?
പാടിക്കോട്ടെ, അവന്റെ പൂതിയല്ലേ, പാടട്ടെ.
പക്ഷെ നബിദിന പാട്ടാണെങ്കിൽ ഷാവുല് നബിദിന പാട്ട് പാടണോ?
അത് വേണ്ട, അപ്പൊ മൈക്കോ.
ഒരു നല്ല പാട്ട് പാടാൻ പറ്റുമോ? എന്നാ പാട് പാടിക്കൂടെ പെട്ടെന്ന് ഒരു സിനിമ പാട്ട് പാടാൻ പറ്റുമോ? ആ എന്നാ മൈക്ക് ബോക്സ് ഒക്കെ കൊണ്ടിട്ട് ആ കൊണ്ടേ ആ പോയെ
എവിടെ പരിപാടി?
എടുക്കണത് മര്യാദ എടുക്കട്ടെ.
എല്ലാ പരിപാടി കഴിഞ്ഞിക്കണേ.
പരിപാടി പരിപാടി കഴിഞ്ഞതിനെ തുടർന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഒരു ഫോട്ടോ.
ഒന്ന് നിക്കണ്ടെങ്കി ഒന്ന്
ഞാൻ ഒന്ന് പിടിച്ചു. ഞാൻ അതാ വരുന്നേ.
യസിരിബിൻ
റസൂൽ. ഓ പ്രണോബ് വളരെ എവിടെ? എടാ അന്നെ പായിപ്പിച്ച പോടാ പോടാ ഓടാ ഓടാ. ഏ ഓക്കെ ഓക്കെ സൂപ്പർ സൂപ്പർ.
മുണ്ടല്ലേ മുണ്ടല്ലേ
ആ ആ ഹലോ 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 ഗായ്സ്, ഞാൻ ഇപ്പൊ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. എന്ത് സർക്രൈ ആ പോണു ദേ പോയി പടം.
ഞാൻ ഇത് ഇവിടെ വാ, അനക്കൊരു സാധനം കാണിച്ചുതരാം.
അപ്പു അപ്പു എന്താ
അനക്കൊരു സാധനം കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഡാ, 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 ഡാ.
എന്താണ് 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 കേക്കാ?
അലമ്പാക്കി.
അപ്പൊ കേക്ക് ഏ എല്ലാം ഓക്കെ അല്ലേ നിസാമ?
വെള്ളം ഓക്കണം.
എല്ലാം റെഡി അല്ലേ? ഫുഡ് കഴിക്കുക. അവിടെ വരെ നമ്മൾ ചെക്കന്മാരപ്പം ആർക്കും ഒന്ന് ഫോട്ടോ ഫോട്ടോ എടുക്കണേ. ഓക്കെ, ഓളും വിളിച്ചത് എന്തായാലും സമയ ഫോട്ടോ മറക്കില്ല. ഞങ്ങൾ അവിടെ വെയിറ്റിംഗ് കേട്ടോ. ഓക്കെ, എന്താണ് വേണ്ടി
സുഖല്ലേക്കാ?
നിങ്ങൾ രണ്ടാളെ അതിർപ്പ് കുഞ്ഞാണ് ഇതുവരെ കഴിഞ്ഞില്ല.
അല്ലടാ, വെറുതെ ഇരുന്നാ.
ആ ഫോട്ടോ.
ആ യെസ്, വീഡിയോ അതാണ്.
വീഡിയോ വീണ്ടും ഉയർന്നെഴുത്ത് ഉയർന്നെഴുന്നേറ്റ് പ്രണോബിന്റെ
യെസ്, എത്തി.
ഇജ്ജ് മഞ്ഞക്കുയിലാണോ നീലക്കുയിലാണോ? അതിനൊരു ഉത്തരവിടെ വേണം.
ഏത് കുയിലാണെങ്കിലും സാധനം പുറത്തു സാധനം പുറത്തു വിടും, എന്റെ എല്ലാം വിടും. അത് ചെരുപ്പൊട്ടൊക്കെ ഷാവുലിന് ചെരുപ്പൊട്ടിക്കണേ. One two one two three one two one two three one two one two three one two one two. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങളെ കൂട്ടുകാരൻ്റെ രണ്ടാളെയും വെഡിങ്ങിനൊക്കെ പോയി അടിപൊളിയായിട്ട് അവിടെ എല്ലായിടത്തും പങ്കെടുത്തു, വിജയിപ്പിച്ചു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലായിടത്തും ഞങ്ങൾ പോകാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye bye.